കുറേ കാലം ലീഗിനെ ഒപ്പം കൂട്ടാനും ഒപ്പം കൂട്ടി അളിയാ അളിയാ വിളിച്ച് കൂടെ കൂട്ടി നടത്താനുമൊക്കെ CPM തുനിഞ്ഞ് ഇറങ്ങിയതാണ്. ലീഗ് കൂടെ കൂടിയാൽ നന്നായിരിക്കും, അങ്ങനെ UDFിനെ തറ പറ്റിക്കാം എന്ന് ആഗ്രഹിച്ച പാർട്ടിയാണ് CPM. അതിനൊരുപാട് വെള്ളം കോരുകയും ചെയ്തു. ലീഗിനെ മാത്രമല്ല, ന്യൂനപക്ഷ സമുദായത്തെ ഒപ്പം നിർത്താൻ വേണ്ടി പല അടവ് നയങ്ങളും പ്രയോഗിച്ച പാർട്ടിയാണ് CPM എന്ന കാര്യത്തിൽ ആർക്കും തർക്കമില്ല. ഈ പറയുന്ന MV Govindan മാസ്റ്ററും EP ജയരാജനും എന്തിന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പോലും അക്കാര്യത്തിൽ കുറേയധികം വെള്ളം കോരിയിട്ടുണ്ട്. അതിന് ഒരു തർക്കവുമില്ല. തർക്കമുള്ളവർക്ക് വേണമെങ്കിൽ എണീറ്റ് നിന്ന് കൈ ഉയർത്താം, അല്ലെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാം. ഞാൻ മറുപടിയും പറയാം. ഡേറ്റും തീയതിയും അതുപോലെ തന്നെ ആരെന്തു പറഞ്ഞു എന്ന് സഹിതം ഞാൻ എഴുതിത്തരാം. അങ്ങനെയൊക്കെ ചർച്ച ചെയ്തിരുന്നു. എന്നാൽ പിന്നീട് ആ പ്ലേറ്റ് മാറ്റി. ന്യൂനപക്ഷ പ്രീണനം എന്ന് പറയുന്ന സംഭവം മാറ്റി. ഏത് കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പോടുകൂടി ആ സമീപനം മാറ്റിയ ശേഷം എന്താണ്, ലീഗിനെ തള്ളിപ്പറയാൻ തുടങ്ങി. എന്തുകൊണ്ടാണ് ലീഗിനെ തള്ളിപ്പറഞ്ഞത്? അതിനും വ്യക്തമായ കാരണമുണ്ട്. എന്താണ് വ്യക്തമായ കാരണം? ലീഗ് ഒരു മതേതര പാർട്ടിയായിരുന്നു. നമുക്കറിയാം, ഒരുപാട് കാര്യങ്ങളിൽ കേരളത്തിൽ ബാബറി മസ്ജിദ് തകർക്കപ്പെട്ട സമയത്ത് ലീഗ്, മുസ്ലിം ലീഗ് എന്നൊരു രാഷ്ട്രീയ പാർട്ടി കേരളത്തിൽ ഇല്ലാതിരുന്നു എന്നുണ്ടായിരുന്നെങ്കിൽ കേരളവും കലാപഭൂമിയായി മാറിയേനെ എന്ന കാര്യത്തിൽ തർക്കമില്ല. കേരളം കലാപഭൂമിയായി മാറാതിരുന്നത് ലീഗിൻ്റെ ഇടപെടൽ ഒന്നുകൊണ്ട് മാത്രമായിരുന്നു. അതുപോലെ തന്നെ മാറാട് കലാപ സമയത്ത് കേരളത്തെ കുത്തിച്ചോറാക്കാൻ സംഘപരിവാർ സംഘടനകൾ എപ്പോഴൊക്കെ തുനിഞ്ഞിറങ്ങിയിട്ടുണ്ടോ അപ്പോഴൊക്കെ സംയമനം പാലിക്കാൻ മുസ്ലിം സമുദായത്തോട് ആഹ്വാനം ചെയ്തിരുന്നത് ആരായിരുന്നു? ഈ മുസ്ലിം ലീഗ് തന്നെയായിരുന്നു. മതേതര സ്വഭാവത്തോടു കൂടി എല്ലാവരെയും ഒരുമിപ്പിച്ച് നിർത്താൻ അവർ ആഗ്രഹിച്ചിരുന്നു. അവർ അങ്ങനെ തന്നെ പ്രവർത്തിച്ചിരുന്നു എന്നത് വാസ്തവം തന്നെയാണ്. അങ്ങനെ ഉള്ള മുസ്ലിം ലീഗിനെ ഒപ്പം കൂട്ടുന്നതിൽ തെറ്റില്ല എന്ന് തന്നെയായിരുന്നു CPM നയം. അവർക്കതിൽ ഒരു കളങ്കവുമില്ല. അവരത് തുറന്ന് സമ്മതിക്കുകയും ചെയ്യും. അത് പിണറായി വിജയനാണെങ്കിലും MV Govindan master ആണെങ്കിലും EP ജയരാജനാണെങ്കിലും അത് സമ്മതിക്കുന്നുണ്ട്. അവർ അതിനെ ആഗ്രഹിച്ചിരുന്നു. എന്നാൽ പിന്നീട് ആ നയം മാറ്റി. കാരണം മറ്റൊന്നുമല്ല, സാദിഖ് അലി ശിഹാബ് തങ്ങൾ ലീഗിൻ്റെ തലപ്പത്തേക്ക് വന്ന ഉടനെ ലീഗിന് അധികാരം നഷ്ടമായി. കഴിഞ്ഞ കുറച്ചു കാലമായി അവർ അധികാരത്തിലില്ല. അധികാരത്തിൽ തിരിച്ചു വരണമെങ്കിൽ ലീഗ് സ്വയം ശക്തി തെളിയിക്കണം, ലീഗ് ശക്തരാകണം, ലീഗ് എന്താണ് അവരുടെ സീറ്റ് നില വർദ്ധിപ്പിക്കണം, അവരുടെ ജനസംഖ്യ വർദ്ധിപ്പിക്കണം. ജനസംഖ്യ വർദ്ധിപ്പിക്കുന്നതിന് ഒന്ന് കുടുംബാസൂത്രണമെന്ന സംഭവം മാറ്റിവെച്ചിട്ട് കുടുംബങ്ങളിൽ കുട്ടികളുണ്ടാകണം, അത് ഒരു മാർഗം. രണ്ട്, ഇപ്പോഴുള്ള പോപ്പുലേഷനിൽ തന്നെ മറ്റ് കക്ഷികൾ, ഇപ്പോൾ ലീഗുമായി അകന്നു നിൽക്കുന്ന കക്ഷികൾ, ലീഗ് അകറ്റി നിർത്തിയിരിക്കുന്ന കക്ഷികൾ, അവരെയൊക്കെ ഒരുമിപ്പിച്ച് കൊണ്ടുവരണം. അതിന് ലീഗ് അകറ്റി നിർത്തിയിരുന്ന SDPI, Jamaat-e Islami തുടങ്ങിയ തീവ്ര സ്വഭാവമുള്ള മതരാഷ്ട്രവാദികളായ സംഘങ്ങളെ അവർ അടുപ്പിച്ച് കൊണ്ടുവന്നു. ഇത് ഒരിക്കലും CPM-ന് എന്താണ് ഇഷ്ടം ഉണ്ടായിരുന്നതല്ല.
CPM SDPIയുടെ വോട്ട് വാങ്ങിയിട്ടില്ലേ എന്ന് ചോദിച്ചാൽ വോട്ടൊക്കെ വാങ്ങിയിട്ടുണ്ട്, എന്നാൽ ടൈപ്പൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ രാഷ്ട്രീയത്തിൽ അങ്ങനെയൊക്കെ സ്വാഭാവികമായി സംഭവിക്കുന്നതാണ് എന്ന് പറഞ്ഞ് ഒഴിയാം നയം അങ്ങനെ ആയിരിക്കാം. അതിപ്പോൾ ചർച്ചയ്ക്ക് എടുക്കുന്നുമില്ല. അപ്പോൾ അങ്ങനെ ലീഗിനെ വെറുക്കാൻ തുടങ്ങി. എന്തുകൊണ്ടാണ്? SDPI Jamaat-e Islami ബന്ധമൊക്കെ ആരോപിച്ച് എതിർക്കാൻ തുടങ്ങി. ഇപ്പോൾ ലീഗിനെ എങ്ങനെയെങ്കിലും തകർക്കണം. ലീഗിനെ തകർക്കണം എന്ന് പറഞ്ഞാൽ ലീഗിൻ്റെ ഇമാതിരിയുള്ള ഇടപാടുകളെ എന്താണ് ലീഗിനകത്തുള്ള മതേതര സ്വഭാവമുള്ള എന്താണ് ശരിക്കുള്ള മുസൽമാന്മാരെ അറിയിക്കണം. അതിന് കൃത്യമായ പ്രചരണം നടത്തണം. എന്നിട്ട് അവരെ, ആ മുസൽമാന്മാരെ, ആ ന്യൂനപക്ഷ സമുദായത്തെ ഇടത് അനുകൂലികളാക്കി മാറ്റുക. അതിനാണ് സമസ്തയൊക്കെ CPM കൂട്ടുപിടിച്ചിരിക്കുന്നത്. ഉമർ ഫൈസി മുക്കത്തെയൊക്കെ CPM കൂട്ടുപിടിച്ചിരിക്കുന്നത് എന്തിനു വേണ്ടിയാണ്? ഈ മുസ്ലിം വോട്ടുകൾ ഇങ്ങോട്ട് നേടാൻ വേണ്ടിയാണ്. അപ്പോൾ ന്യൂനപക്ഷ പ്രീണനമെന്ന പ്രത്യക്ഷ അജണ്ട മാറ്റിവെച്ചിട്ട് ഒരു രഹസ്യ അജണ്ട, ഒരു അന്തർധാര ഉണ്ട് മുസ്ലിം സമുദായത്തോട്. അതെങ്ങനെയാണ്? മുസ്ലിം ലീഗുമായല്ല, മുസ്ലിം സമുദായത്തോട് ഉള്ള ഇഷ്ടം അങ്ങനെ നിലനിർത്തിക്കൊണ്ട് മുസ്ലിം ലീഗിനെ താറടിച്ച് കാണിക്കുക. ഇങ്ങനെയുള്ള ഇല്ലീഗൽ കണക്ഷൻസാണ് മുസ്ലിം ലീഗ് നടത്തുന്നത്. അത് ദൂരവ്യാപകമായ പ്രത്യാഘാതം മുസ്ലിം ലീഗിന് ഉണ്ടാക്കും, കോൺഗ്രസിനും അതേ തന്നെ അതുപോലെ പ്രശ്നങ്ങൾ ഉണ്ടാക്കും. അതുകൊണ്ട് നിങ്ങൾ ഇടതു മുന്നണിയെ ശക്തിപ്പെടുത്താൻ ഇടതു മുന്നണിക്ക് വോട്ട് ചെയ്യുക, കരുത്തു പകരുക, CPM-ന് കരുത്തു പകരുക എന്ന നയം CPM എന്താണ് പിന്തുടരുകയും CPM ആ നയത്തിലേക്ക് മുസ്ലിം സമുദായത്തെ കൊണ്ടെത്തിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നു. അതുകൊണ്ടാണ് പറഞ്ഞത് എന്താണ്, ഈ ലീഗിനെ എങ്ങനെയെങ്കിലും തകർക്കണം. ലീഗിനെ തകർക്കുന്നതിലൂടെ ലീഗിന് നിലവിൽ 140 സീറ്റുകളുള്ളതിൽ ഏകദേശം 90ഓളം സീറ്റുകളിൽ കോൺഗ്രസ് തന്നെയാണ് മത്സരിക്കുന്നത്. കേരളത്തിൽ 90-ലധികം സീറ്റുകളിൽ കോൺഗ്രസ് നേരിട്ട് സ്ഥാനാർത്ഥികളെ നിർത്തുന്നു. 27 സീറ്റുകളിൽ ലീഗ് മത്സരിക്കുന്നു. മറ്റ് സീറ്റുകളിൽ മറ്റ് ഘടകകക്ഷികളിൽ നിന്നുള്ള സ്ഥാനാർത്ഥികൾ, RSP തുടങ്ങിയ പാർട്ടികളിൽ നിന്നുള്ള സ്ഥാനാർത്ഥികളാണ് UDF-ൽ മത്സരിക്കുന്നത്. അതായത് യുണൈറ്റഡ് ഡെമോക്രാറ്റിക് ഫ്രണ്ട്, വലതുപക്ഷ ജനാധിപത്യ മുന്നണി, അവിടെ മത്സരിക്കുന്നത്. അതിൽ ലീഗിന് ലഭ്യമായ 27 സീറ്റുകൾ, അവർ 3 സീറ്റുകൾ കൂടി ചോദിക്കുമെന്നാണ് നിലവിലെ സൂചന. നിലമ്പൂരിൽ അവർ സീറ്റ് ചോദിച്ചേക്കാം, UDF-ന് സീറ്റ് അത് നിലമ്പൂർ സീറ്റ് ലീഗ് ഒരുപക്ഷെങ്കിൽ ചോദിച്ചേക്കാം. താനൂര് അങ്ങനെയുള്ള സീറ്റുകളൊക്കെ ലീഗ് ചിലപ്പോൾ ആവശ്യപ്പെട്ടേക്കാം. UDF Congress അത് വിട്ടുകൊടുക്കുമോ, കോൺഗ്രസ് തന്നെ വേണമോ എന്നുള്ളൊക്കെ തർക്കമൊക്കെ ആ ഇലക്ഷൻ സമയത്തെ നമുക്ക് അറിയാൻ കഴിയുകയുള്ളൂ. ലീഗിന് 30 സീറ്റ് വെച്ചോ, 30 സീറ്റ് കൊടുത്തു എന്നിരിക്കട്ടെ, ഈ 30 സീറ്റുകളിലും ലീഗ് വിജയിക്കുകയാണെങ്കിൽ അവർ പ്രബല ശക്തിയായി മാറും. അതുകൊണ്ട് പ്രബല ശക്തിയായി മാറുകയാണെങ്കിൽ അവർക്ക് ഭരണത്തെ കൃത്യമായി നിയന്ത്രിക്കാനുള്ള ശക്തി അവർക്ക് കിട്ടും. അവർക്ക് എന്താവശ്യപ്പെട്ടാലും ഉപമുഖ്യമന്ത്രി സ്ഥാനമോ മുഖ്യമന്ത്രി സ്ഥാനമോ വരെ ആവശ്യപ്പെടാനുള്ള പവർ, എന്താണ് അധികാരത്തിനുള്ള പവർ അവർക്ക് വന്നു ചേരും. ഇതാണ് സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ പ്ലാനിങ് തന്നെ. അതിനാണ് അവർ SDPIയും ജമാഅത്തെ ഇസ്ലാമിയൊക്കെ കൂടെ കൂട്ടിയത്. SDPI ഇപ്പം നിരോധനമൊക്കെ വരികയാണെങ്കിൽ പെട്ടുപോകും, അത് പോട്ടെ. അപ്പോൾ അവരുടെ പ്ലാനിങ് അതാണ്. ആ പ്ലാനിങ് പൊളിക്കണമെങ്കിൽ അവർ വിജയിക്കാൻ പാടില്ല. അതാണ് CPM plan ചെയ്യുന്നത്, ലീഗിനെ എങ്ങനെയെങ്കിലും തകർക്കുക.